ഓ എൻ്റെ പൊന്നോ, വേറെ മൂട്. പക്ഷേ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. വെറും നൂറ് രൂപ കൊടുത്താൽ ഇതേ ഇത്രയും വണ്ടികൾ കിട്ടും. വിൻറ്റേജാണ്, വേറെ മൂട് സാധനം. ഇത് ശരിക്കും വാങ്ങിക്കണമെങ്കിൽ അല്ലേ നല്ല പൈസ കൊടുക്കണ്ടത്.
അതെ അതെ അതെ, പൈസ മാത്രമല്ല നമ്മൾ.
ഈ സാധനമൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഒരു മുതലാണ് നിൽക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് വെറും നൂറ് രൂപക്ക് ഏ മച്ചാൻ തരും. ഇതൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കുമ്പോൾ ആൾക്കാർക്ക് സംശയം ഇതൊക്കെ സ്റ്റാർട്ടാകും ഓടുമെന്നൊക്കെ.
ഓ തീർച്ചയായിട്ടും സ്റ്റാർട്ടാവും.
അമ്പോ വണ്ടി സ്റ്റാർട്ടായി പോളി. വിജേഷേ, എനിക്ക് വേറെ ഡൗട്ടുണ്ട്, ഈ വണ്ടി സ്റ്റാർട്ടാവും സൈക്കിൾ ഓടിക്കുന്ന വണ്ടി?
ആ എന്തോ തീർച്ചയായിട്ടും സ്റ്റാർട്ടാവും.
ഇത് മച്ചാനാ ഇതിന് നൂറ് രൂപയാണ് പത്മിനിക്ക്.
ഈ ഈ പത്മിനിക്കും നൂറ് രൂപ. ഈ വണ്ടി നയൻറ്റി ഫോർ മോഡലാണ് കേട്ടോ. Ninety ninety four model column column ഗിയറാണ് വണ്ടി.
Ninety four. ഏ ഹലോ മച്ചാനെ, എന്താണ് കറക്കിക്കൊണ്ടിരിക്കണം?
ആ ഓ ഇത് നമ്മുടെ
ഇതെന്താ സാധനം? എൻ്റെ പൊന്ന് വേറെ ഫ്രീക്ക് സാധനമുള്ളത്.
ഇതാണ് സാധനം. ഇതിന്റെ പേര് സുവേഗ എന്നാണ്.
സുവേഗ ആ
സുവേഗ മോപ്പഡ് ഗിയർ കാറ്റഗറിയിൽപ്പെട്ട ഒരു വണ്ടിയാണ്.
മോപ്പരാണുള്ളത്,
മോപ്പഡാണ്. ഇതെല്ലാം സെയിലിനുള്ള കേട്ടോ. ആ ഇത് നമ്മുടെ ആ ഇത് വേറെ നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
സെയിലുള്ളതാണ് ഈ കാണാൻ കംപ്ലീറ്റ്. നൂറ്.
ഇത് നൂറ് രൂപ, ഒരു വണ്ടിക്ക് നൂറ് രൂപ വെച്ച്.
ഈ വണ്ടിക്ക് നൂറ്, ഈ വണ്ടിക്ക് നൂറ്, ഈ വണ്ടിക്ക് നൂറ്, വെറും നൂറ് രൂപ.
അതെ നൂറ് രൂപ.
അതെന്താ സംഭവം?
അതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ ഇതിനൊരു അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിനെ നമ്മൾ ആദ്യം ആദ്യത്തെ ആൾക്ക് കൊടുക്കുന്ന വണ്ടി നമ്മൾ ഈ കാണുന്ന ആർ എക്സ് ഇസഡ് ആണ്.
ആ
ഇപ്പം രണ്ടാമത്തെ ആൾക്ക് കൊടുക്കുന്ന പ്രീമിയർ പത്മിനിയാണ്. എല്ലാ ആ പത്മിനിയാണ്.
രണ്ടാമത് കൊടുക്കുന്ന പ്രൈസ് പ്രീമിയർ പത്മിനി,
എല്ലാം നല്ല വണ്ടികളാണ്.
അതിന് നൂറ് രൂപ.
അതിന് നൂറ് രൂപ ഉള്ളത്. രജിസ്ട്രേഷൻ നൂറ് രൂപ. നമ്മൾ നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക.
അപ്പം എന്താ സംഭവം? എന്താണത്?
അപ്പോൾ നമ്മൾ നറുക്കെടുക്കും.
നറുക്കെടുക്കും
ആ നറുക്കെടുക്കുന്ന അതിനകത്ത് ഭാഗ്യശാലി ആർക്കാണെന്ന് വെച്ചാൽ അവർക്ക് ഈ വണ്ടി കൊടുക്കും.
ഈ വണ്ടി ഫസ്റ്റ്, ഈ വണ്ടി സെക്കൻഡ് പ്രീമിയർ, പിന്നെ ഈ കാണുന്ന എല്ലാം നൂറ് രൂപ മാത്രമേ ഉള്ളൂ.
ആ അതായത് ഈ കാണുന്ന എല്ലാ വണ്ടികളും, ഈ വണ്ടി നല്ല എല്ലാ വണ്ടികളും. ആ രണ്ടാമത് കൊടുക്കുന്ന പ്രീമിയം ഇതൊക്കെ അങ്ങനെ ഓർഡർ അനുസരിച്ച് നമ്മൾ അതെ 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 നമ്മളൊരു പത്ത് വണ്ടി കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
പത്ത് വണ്ടി.
ഇത് കൊടുക്കുന്നതിന് പിന്നൊരു ഉദ്ദേശമുണ്ട് കേട്ടോ.
ആ ആ
ഇതൊരു ബിസിനസ്സായിട്ടൊന്നും ആരെയും നോക്കണ്ട. ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ കളക്ഷൻ. അവൻ ഒരുപാട് കഷ്ടപ്പെട്ട് കളക്ട് ചെയ്ത വണ്ടികളാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ റിപ്പയറിംഗ് ഒക്കെ ചില വണ്ടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അപ്പം എന്നോട് വന്നിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ്, അപ്പം ഇവനിത് തുടങ്ങ ഇത് കൊടുക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇവനൊരു ചെറിയ ഗ്യാരേജ് തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമാണ്. അവൻ്റെ ആകെ മിച്ചമുള്ളൊരു സമ്പാദ്യമാണ് ഇത്രയും വണ്ടികൾ. അപ്പം ഇത് ഒന്നിച്ചിത് കൊടുത്താൽ അവൻ എന്തെങ്കിലും എമൗണ്ട് എടുക്കും. ഇത് ഒന്നിച്ചെടുക്കാൻ അങ്ങനെ അധികം ആരും വരാറില്ല. പിന്നെ ഇത് ഒരേന്ന് വിറ്റ് വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും, ആ പൈസ ചിലവാകും, അവൻ്റെ ആ ആഗ്രഹം സാധിക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്ത് അപ്പം അവനോട് ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, നമുക്കതല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ പിന്നെ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പം നിങ്ങളെല്ലാം കൂടി സപ്പോർട്ട് ചെയ്യണം പയ്യനെ.
അവൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയ സന്തോഷം. അവനെ നമുക്ക് വിഷമോ സന്തോഷം മാത്രമല്ല, രക്ഷപ്പെടുകയാണെങ്കിൽ സന്തോഷം. പിന്നെ ഇതൊക്കെ വിറ്റിങ്ങനെ പോകുന്നതിൽ നമുക്ക് ചെറിയൊരു വിഷമമുണ്ട്. കാരണം എല്ലാം നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടികളാണ് അവൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാ റണ്ണിങ് വണ്ടിയാണ്, പേപ്പർ അപ്ഡേറ്റ് ആണ്. ഒന്ന് രണ്ട് വണ്ടികളുടെ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പേപ്പർ അപ്ഡേറ്റ് അല്ലാത്തത്. അപ്പോൾ അതും ക്ലിയർ ചെയ്ത് കൊടുക്കും കൊടുക്കുന്നവർക്ക്. അപ്പോൾ കിട്ടുന്നത് ആരായാലും ഭാഗ്യവാൻ.
മോശം, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. വെറും നൂറ് രൂപ കൊടുത്താൽ ഇതേ ഇത്രയും വണ്ടികൾ കിട്ടും. വിൻറ്റേജാണ്, വേറെ മൂട് സാധനം. ഇത് ശരിക്കും വാങ്ങിക്കണമെങ്കിൽ അല്ലേ നല്ല പൈസ കൊടുക്കേണ്ടത്.
അതെ അതെ അതെ, പൈസ മാത്രമല്ല നമ്മൾ.
ഈ സാധനമൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഒരു മുതലാണ് നിൽക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് വെറും നൂറ് രൂപക്ക് ഏ മച്ചാൻ തരും. ഇവർ കച്ചവടമായിട്ട് ചെയ്യണ പരിപാടിയല്ല.
ഞങ്ങൾ അല്ലല്ല അല്ല, അവന് വിൻറ്റേജ് വണ്ടിയുടെ കുറേ കളക്ഷൻ ഉണ്ട്, എനിക്കൊരു ഗ്യാരേജ് ഉണ്ട്, ഞാനും പഴയ വാഹനങ്ങളൊക്കെയാണ് പണിയുന്നത്.
ആ
അങ്ങനെയുള്ള ബന്ധമാണ് ഞാനും ഇതിൻ്റെ ഓണറായിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വെറും നൂറ് രൂപ മാത്രം മുടക്കിയാൽ മതി എന്നാണ് മച്ചാൻ പറയണത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ
ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ എൻ്റെ ഇൻസ്റ്റയിൽ കൂടെയാണ് ആദ്യം ഞാനിത് പോസ്റ്റ് ചെയ്തത്. എൻ്റെ ടീം റയർ പീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. അപ്പോൾ ആ ഇൻസ്റ്റാ പേജിനകത്താണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഇപ്പം രണ്ടാമത്തെ ആദ്യം ഒരു വീഡിയോ ചെയ്തു, രണ്ടാമത്തെ വീഡിയോ ഉടനെ തന്നെ വരും. രണ്ടാമത്തെ വീഡിയോയിൽ താഴെ നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കും. ആ വാട്സപ്പ് നമ്പറിൽ നമ്മൾ നമ്മൾ ആ വാട്സപ്പ് നമ്പറിൽ വിൻറ്റേജ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് പൈസ ഇടേണ്ട ഡീറ്റെയിൽ കൂപ്പൺ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അതിനുശേഷം നറുക്കെടുക്കുന്ന ആദ്യത്തെ വിജയ വിജയിക്ക് കൊടുക്കുന്ന നമ്മളൊരു ആർ എക്സ് ഇസഡ് ആണ്. ഒരു ക്യാൻറ്റീൻ റെഡ് അടിച്ച നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. രണ്ടാമത് കൊടുക്കുന്നത് പ്രീമിയർ പത്മിനി, മൂന്നാമത് എസ് ഡി. എസ് ഡി രണ്ടെണ്ണം ഉണ്ട്. ഡി ടു ഫിഫ്റ്റി ക്ലാസിക്കാണ് രണ്ട് വണ്ടികൾ. അതുകൊണ്ട് നമ്മൾ Suvega, Vijay super, Bajaj one fifty, Bajaj super, Rajdoot, അങ്ങനെ ഒരു പത്ത് വണ്ടികളുണ്ട്. എല്ലാം റെയറായിട്ടുള്ള വണ്ടികളാണ്. അപ്പം ഒരു രൂപയ്ക്ക് കിട്ടുവാണെങ്കിൽ അത് ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമില്ല ഇതേയുള്ള വണ്ടികൾ സ്വന്തമാക്കണം, ഓരോരുത്തർ യാത്ര ചെയ്ത് പോകുമ്പോൾ എനിക്കും അതുപോലെ പോകണമെന്നൊക്കെയുള്ളത്. അപ്പോൾ ആ ആഗ്രഹം സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാഗ്യശാലികൾക്ക് അടിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അവൻ്റെ ആഗ്രഹം പൂവണിയട്ടെ, വാങ്ങിക്കുന്നവരുടെ ആഗ്രഹം പൂവണിയട്ടെ.
മച്ചാനാ. ഇതിന് നൂറ് രൂപയാണ് പത്മിനിക്ക്.
ഈ ഈ പത്മിനിക്കും നൂറ് രൂപയല്ലേ?
പക്ഷെ എൻ്റെ അമ്മ പൊളി ഐറ്റമുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കണം. അപ്പോൾ പങ്കെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ആ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഞാൻ ഇതിൻ്റെ ഓണറിൻ്റെ വാട്സപ്പ് നമ്പർ തരാം. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കാൻ പറയാം.
ആ
അപ്പോൾ അവർക്ക് ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം തന്നെ ആ നമ്പർ കിട്ടിയാൽ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഇനി ഈ വണ്ടി നയൻറ്റി ഫോർ മോഡലാണ് കേട്ടോ. Ninety ninety four model column column ഗിയറാണ് വണ്ടി.
Ninety four. ഓ
അതായത് സ്റ്റെയറിങ്ങിന് ഇവിടെയാണ് ഇതിൻ്റെ ഗിയർ വരുന്നത്. വണ്ടി കണ്ടീഷൻ ഞാൻ ഓടിച്ചാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കും പത്മിനിയുണ്ട്, പക്ഷേ വണ്ടി വേറെ ലെവൽ കേട്ടോ.
അതിൻ്റെ ഉള്ളൊക്കെ കാണാൻ നല്ല രസമുണ്ട്, അടിപൊളിയാണ് കണ്ടാ, വേറെ ലെവലാണ്.
ഇന്റീരിയറൊക്കെ നീറ്റാണ്, ഓടിക്കാനും നല്ല സുഖമാണ്, സസ്പെൻഷനൊക്കെ ഹെവി.
ആ
എന്തായാലും ഏതോ ഏത് ഭാഗ്യശാലിയാണെന്ന് കണ്ടറിയാം നമുക്ക്. ഇല്ലേ, വെറും നൂറ് രൂപ മാത്രം.
വെറും നൂറ് രൂപ മാത്രം.
നൂറ് രൂപ നമ്മളെ എത്രയോ പൈസ നമ്മൾ വെറുതെ ചിലവാക്കുന്നു. ഒരു നൂറ് രൂപ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും നൂറ് ശതമാനം. ഇത് യാതൊരു തട്ടിപ്പും ഇല്ല.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കുമ്പോൾ ആൾക്കാർക്ക് സംശയമുണ്ട് ഇതൊക്കെ സ്റ്റാർട്ടാകും ഓടുമെന്നൊക്കെ.
ഓ തീർച്ചയായിട്ടും സ്റ്റാർട്ടാകും.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യ്.
ഇത് വിന്റേജ് വണ്ടി പുച്ഛിക്കല്ലേ, സ്റ്റാർട്ടാകുന്ന വണ്ടി വിന്റേജ് വണ്ടി മാത്രമല്ലേ.
വിൻറ്റേജ് വണ്ടി വേറെ മൂടാണ്, വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നറുക്കെടുപ്പിൽ പങ്കെടുക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോണ്ട പുള്ളി. അമ്പോ വണ്ടി സ്റ്റാർട്ടായി പൊളി. വിജേഷേ, എനിക്ക് വേറെ ഡൗട്ടുണ്ട്, ഈ വണ്ടി സ്റ്റാർട്ടാവും സൈക്കിൾ ഓടിക്കുന്ന വണ്ടി?
ആ എന്തോ തീർച്ചയായിട്ടും സ്റ്റാർട്ടാകും.
ഇതിൻ്റെ പേര് സുവേഗ മോപ്പഡ്.
ഇത് സുവേഗ. ആ മോപ്പഡ് മോപ്പഡ്.
അപ്പോൾ ഇത് ഏത് മോഡലാണ്?
ഇത് സെവൻറ്റി ത്രീ ആണ്, എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന് മോഡൽ സാധനമാണ് അല്ലേ?
അതെ അതെ. ഇതിന്റെ വേറെ ഉണ്ട്, നമ്മുടെ എൻഫീൽഡിന്റെ മോഫ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും സി സി കുറഞ്ഞ ഇത് ഫോർട്ടി സി സി ആണ്, മറ്റേത് ട്വന്റി ടു സി സി.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഈ വണ്ടിക്കും വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവം ഇങ്ങനെയാണ്. അതെ കണ്ടോ. അപ്പോൾ അതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. എൻ്റെ അമ്മ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടേ. വേറെ മൂന്ന് സാധനം.
ഓ അപ്പൊ നമ്മുടെ പ്രേക്ഷകരെ കൊണ്ടേ ഒന്ന് വണ്ടി ഒന്ന് ഓടിച്ചാണ്.
തീർച്ചയായിട്ടും
ഏ ഫ്രീക്ക് പോണ പോക്കൊക്കെ അമ്പ പൊളി ജഗ പോക്കി കണ്ടാ, വേറെ മൂഡിൽ സാധനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഈ മത്സരത്തിൽ പങ്കെടുക്കുക. ഓ എൻ്റെ പൊന്നോ, വേറെ മൂഡ്.
കണ്ടീഷനുള്ള വണ്ടികളാണ് അവൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പലതും പഴമ നിലനിർത്തിക്കൊണ്ടുള്ള വണ്ടികളാണ്. എസ് ഡി ഒക്കെ ഇപ്പോഴും ആ ഒറിജിനാലിറ്റി തന്നെ നിൽക്കുന്നത്. അത് കാ ആ പിന്നെ തീർച്ചയായിട്ടും വിൻറ്റേജ് ആ പൈസ മാത്രമല്ല, ഇതിലോട്ട് എത്തിപ്പെടാൻ വലിയ പാടാണ്.
അല്ല, വിൻറ്റേജ് വണ്ടി എടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഈ ഭയങ്കര പൈസ ആയതുകൊണ്ടാണ് ഇത് എടുക്കാത്തത്. പാടാണ്.
പാടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാനുള്ള ഭയങ്കരമായിട്ടാണ് പാടാണ് ഇത് കിട്ടാൻ. ഉള്ളവരാരും അധികം കൊടുക്കത്തില്ല. ഇതിപ്പോൾ ഇങ്ങനെ ആവശ്യമായതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും അവൻ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വണ്ടികൾ കളക്ട് ചെയ്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകും, അതോടെ ഉള്ളവർക്ക് മനസ്സിലാകും.
അപ്പോൾ ഈ വണ്ടി വേണമെങ്കിൽ ദേ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. വെറും നൂറ് രൂപ മാത്രം നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. നറുക്കെടുപ്പിലൂടെ ഈ വിൻറ്റേജ് വണ്ടിയൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഓഫർ നിങ്ങൾ അല്ലേ ആരും പാഴാക്കി കളയരുത്.
അതെ അതെ, പാഴാക്കാതെ.
പിന്നെ കുറ്റം ആൾക്കാരൊക്കെ പറയും അയ്യേ ഇത് പറ്റിക്കലാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, അവന്മാരെ പറഞ്ഞിരിക്കുള്ളൂ ഇങ്ങനെ.
ആ ഇല്ല, അങ്ങനെ അല്ലല്ല,
അപ്പോൾ ആവശ്യക്കാർ അല്ല, ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും പറയും. ഒരുപാട് ഓൺലൈനിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
ആ
പക്ഷേ ഇത് ഇത്രയും വണ്ടികളെന്ന് പറഞ്ഞാൽ ഒരു രൂപയ്ക്ക് നമുക്ക് അത്രയ്ക്ക് അമൂല്യമായ വണ്ടികളല്ലേ ഇത്. ഇത് നൂറ് ശതമാനം അർഹതപ്പെട്ടവർക്ക് ഇത് കിട്ടും, അതിന് യാതൊരു സംശയമില്ല.
അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഞാൻ വീണ്ടും പറയണത്, ദേ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊരു ഹായ് അടക്കുക, നൂറ് രൂപ ഇട്ട് കൊടുക്കുക അല്ലേ.
അതെ അതെ, നൂറ് രൂപ അതിനുള്ള ഡീറ്റെയിൽ ആ വാട്സാപ്പ് നമ്പറിൽ കിട്ടും നിങ്ങൾക്ക്.
അപ്പോൾ നിങ്ങൾ എന്താ കൊടുക്കണം? അപ്പോൾ നൂറ് ഇട്ട് കൊടുക്കുമ്പോൾ കിട്ടും.
അത് അതുകൂടാതെ വേറൊരു കാര്യങ്ങളുണ്ട്.
ആ
ഇത് നേരിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടണം, നിങ്ങൾക്ക് നേരിട്ട് ഞങ്ങൾ സ്ഥലവും ലൊക്കേഷൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് തരാം.
അഡ്രസ്സും.
നിങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് വന്ന് ബോധ്യപ്പെടാം, നിങ്ങൾക്ക് വണ്ടികളെല്ലാം വന്ന് ബോധ്യപ്പെടാം. അല്ലാതെ നമ്മളിത് കുറേ വണ്ടികൾ നിരത്തി വെച്ച് വെറുതെ പറയുന്നതല്ല. ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈമുണ്ട്, ആ ടൈമിനുള്ളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് വണ്ടികൾ നേരിട്ട് കാണാം ഇതെന്താണെന്നുള്ളത്. അതിനുള്ള അവസരം ഞങ്ങൾ തരുന്നുണ്ട്.
അപ്പോൾ വേഗമാകട്ടെ, ഈ കാണുന്ന നമ്പറിലോട്ട് ഹായ് എടുക്കുക, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇവർ പറഞ്ഞുതരും. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം. നന്ദി, നമസ്കാരം.